നമസ്കാരം. ലോകമെമ്പാടുമുള്ള ആകാശ നിരീക്ഷകർ അതിമനോഹരമായ ഒരു ആകാശ കാഴ്ചയ്ക്കായി കാത്തിരിക്കുകയാണ് ആകാംക്ഷയോടെ. 1,60,000 വർഷത്തിൽ ഒരിക്കൽ മാത്രം സംഭവിക്കുന്ന ഒരു അപൂർവ കാഴ്ച. കഴിഞ്ഞ 2 പതിറ്റാണ്ടിനിടയിലെ ഏറ്റവും തിളക്കമേറിയ വാൽനക്ഷത്രമായ കോമറ്റ് G3 ATLAS ജനുവരി 13-ന് ആകാശത്ത് തിളങ്ങാൻ തയ്യാറെടുക്കുകയാണ്. ഭൂമിയിൽ നിന്ന് കാണാനാകുന്ന ഗ്രഹങ്ങളായ വ്യാഴത്തെയും ശുക്രനെയും തിളക്കം കൊണ്ട് കോമറ്റ് G3 ATLAS പിന്നിലാക്കും. ചിലിയിലെ അറ്റ്ലസ് ദൂരദർശിനിയാണ് കോമറ്റ് G3യെ 2024 ഏപ്രിൽ 5-ന് കണ്ടെത്തിയത്. ഇത് തിരിച്ചറിയുമ്പോൾ ഭൂമിയിൽ നിന്ന് 655 ദശലക്ഷം കിലോമീറ്റർ അകലെയായിരുന്നു ഇതിൻ്റെ സ്ഥാനം. ഇവ സൂര്യനെ ചുറ്റാൻ ഏകദേശം 1,60,000 വർഷങ്ങളാണ് എടുക്കുന്നത്. ഇത്രയും ദൈർഘ്യമേറിയ ഭ്രമണപഥത്തിലൂടെയാണ് സഞ്ചാരം എന്നതിനാൽ തന്നെ ഈ ധൂമകേതുവിനെ ഇനി എന്ന് കാണാനാകുമെന്ന് നമുക്ക് ഊഹിക്കാൻ പോലും കഴിയുകയില്ല. അതുകൊണ്ടാണ് ജനുവരി 13-ന് വേണ്ടി എല്ലാവരും ഒരുപക്ഷെ ഇത്തരം വിഷയങ്ങളിൽ അതീവ ശ്രദ്ധ പുലർത്തുന്നവർ കാത്തിരിക്കുന്നത്. ജനുവരി 13-ന് ദൃശ്യമാകുന്ന Comet G3 ATLAS once in a lifetime അനുഭവം എന്നാണ് ഈ രംഗത്തെ വിദഗ്ധർ പറയുന്നത്. ആകാശ നിരീക്ഷകർക്ക് സമ്മാനിക്കാൻ പോകുന്നത് അത്യപൂർവമായ ഒരു കാഴ്ച. കോമറ്റ് G3 ATLAS സൂര്യോപരിതലത്തിന് 8.7 മില്യൺ മൈൽ അടുത്താണ് എത്തുന്നത്. സൂര്യന് ഇത്രയും അടുത്ത് സാധാരണയായി വാൽ നക്ഷത്രങ്ങൾ എത്താറില്ല. അതുകൊണ്ട് തന്നെ സൂര്യനെ ഇത് അതിജീവിക്കുമോ എന്ന സംശയവും സജീവമാണ്. സൂര്യന് വളരെ അടുത്തെത്തും എന്നതുകൊണ്ട് തന്നെ കോമറ്റ് G3ക്ക് തിളക്കവും ഏറും. എന്നാൽ നഗ്നനേത്രങ്ങൾ കൊണ്ട് കോമറ്റ് G3 ATLAS ധൂമകേതുവിനെ കാണുക ഒരുപക്ഷെ പ്രയാസമായിരിക്കും. ദൂരദർശിനികളുടെ സഹായത്തോടെ കൂടുതൽ വ്യക്തമായി ഇതിനെ കാണാൻ സാധിക്കുമെന്നാണ് ശാസ്ത്രജ്ഞർ പറയുന്നത്. ഇപ്പോൾ അവരെല്ലാം തന്നെ ഇതിനെ G3 അറ്റ്ലസിനെ നിരീക്ഷിച്ചു വരികയാണ്. സൂര്യനെ പ്രദക്ഷിണം ചെയ്യുകയും ഒരു കോമയോ അല്ലെങ്കിൽ വാലോ പോലെ തോന്നിക്കുന്ന ഭാഗം പ്രദർശിപ്പിക്കുകയും ചെയ്യുന്ന ബഹിരാകാശ വസ്തുക്കളെയാണ് ധൂമകേതു എന്ന് വിളിക്കുന്നത്. 2025 ജനുവരി 13-ന് Comet G3 ATLAS C/2024 എന്ന വാൽ നക്ഷത്രം മനോഹരമാക്കുമെന്നാണ് പറയുന്നത്. ജനുവരി 2-നുണ്ടായ അപ്രതീക്ഷിത മാറ്റം ഈ ധൂമകേതുവിന്റെ തിളക്കം വർദ്ധിപ്പിച്ചതായാണ് ഗവേഷകർ കണ്ടെത്തിയിരിക്കുന്നത്. ജനുവരി 12 മുതൽ 14 വരെ ആകാശ നിരീക്ഷകർക്ക് വാൽനക്ഷത്രം കാണാനുള്ള മികച്ച അവസരം ലഭിക്കുന്നതാണ്. ജനുവരി 12-ന് അത് സൂര്യോദയത്തിന് ഏകദേശം 35 മിനിറ്റ് മുൻപ് ഉദിക്കുകയും സൂര്യന് തൊട്ട് മുകളിലായി കാണപ്പെടും എന്നുമാണ് പ്രതീക്ഷിക്കുന്നത്. ജീവിതത്തിൽ ഇനിയൊരു കാഴ്ചയ്ക്ക് അവസരമുണ്ടാകില്ല എന്ന് പറയുന്നത് കൊണ്ട് തന്നെ ഈ ഒരു ആകാശ വിസ്മയം കാണാൻ ആർക്കൊക്കെ ഭാഗ്യം കിട്ടുമെന്നും കണ്ടറിയേണ്ടതുണ്ട്. കാലാവസ്ഥ അനുകൂലമായാൽ ദൂരദർശിനികളുടെ സഹായത്തോടെ ഇത് വ്യക്തമായി കാണാനാകുമെന്ന് പ്രതീക്ഷിക്കാം.